കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ രാജസൂയം വരികൾ സഹിതം തുടരുന്നു. പലവുമതികുമതി ശിശുപാലവാക്യം കേട്ടു ഇഷ്ടി സദസ്യ സുരോത്തമർ ചൊല്ലിനാർ. ഇതീ ദുരിത വചനമതു കഷ്ടമാമെത്രയും ഇന്നിവൻ ദുഷ്ടനതിനില്ല സംശയം. സകലപതി കൃഷ്ണനെ നിന്ദിച്ച മൂലമായി സർവകാലമിവൻ നാരകേ വാണിടും. സുരഗുരുജനങ്ങളെ നിന്ദ ചെയ്യുന്നതും സ്വസ്വകർണേ കേൾപ്പിലപ്പോഴേ പോകണം. ഇതു കഴിവു ചെയ്യാതെ വാണാൾ നരകമാം എന്നു പറഞ്ഞു പോയാരവർ ദൂരവേ. പരമപുരുഷൻ നിന്ദാവാക്കുകൾ കേട്ടതിൽ പാരമിളകാതിരുന്നാനതു നേരം. പരമപുരുഷൻ നിന്ദാവാക്കുകൾ കേൾക്കയാൽ പാരാതെഴുന്നേറ്റു ഫൽഗുനൻ വീറോടെ. വികൃതി അതിദുർബുദ്ധി തന്നെ വധിക്കുവാൻ വേഗേന വില്ലെടുത്തെത്തി വിജയനും.
അതു പൊഴുതു ഭീമാദി പാഞ്ചാല വീരരും അമ്പോടടുത്തതതു കണ്ടു ശിശുപാലൻ. പരിചിനോടു വാളും പരിചയം കൈക്കൊണ്ടു പാർത്ഥാദികളെ ഭർസിച്ചു നിന്നിടിനാൻ. ഈ പരികരണം തുടങ്ങിയിടുന്ന നേരത്തു യജ്ഞഭംഗം വരുമെന്നോർത്തു മാധവൻ വിരവോടു സുദർശനമങ്ങയച്ചിട്ടുടൻ വീരൻ ശിശുപാല കണ്ഠവും ഛേദിച്ചു. അതു പൊഴുതു നൃപതേ ശിശുപാല ദേഹത്തിൽ നിന്നൻപോടൊരു പ്രഭ പൊങ്ങിട്ടു മാധവേ കനിവിനോടു ചേർന്നതു ദിവ്യവൽ തുല്യമായി. തത്ര കണ്ടിട്ടു വാഴ്ത്തി ജനം മാധവം ജയ ജയ മുകുന്ദ നാരായണ മാധവ. ജന്മനാശാദിഹീന ജഗൽപാലക തവ പ്രകൃതി ലീലകളെങ്ങനെ ചൊല്ലുന്നു തമ്പുരാനേ. ഭേദമില്ലാത ദേവാ നീ. പല ഗുണവിധത്തിനാൽ നിൻ പദം ചേർക്കുവാൻ പാരിൽ പലതരം നിൻ മഹാമായയാൽ പല വഴികൾ കാട്ടിക്കളിപ്പിച്ചു തൽപതേ. പാപങ്ങൾ തീർത്തു ചേർക്കും പരമാത്മനേ. ജയ ജയ ജഗൽ പ്രഭോ പാലയ എന്നേവം ജാതമോദം പുകഴ്ന്നാർ നാരദാദികൾ. അത് പൊഴുതു ചേദിശ പക്ഷമായുള്ളവർ എത്രയും മണ്ടി ഭയേന വനം പുക്കാർ. രിപുതയോടനാരദം മാനസേ മാധവം രാജാ ശിശുപാലൻ ധ്യാനിക്ക മൂലമായി.
ജനിമരണ വിച്ഛേദ മാധവ സായുജ്യം ജന്മങ്ങൾ മൂന്നുകൊണ്ടങ്ങു ചേർന്നിടിനാൻ. വടിവിനോടു ധർമ്മജ നൃത്തിക് സദസ്യർക്കു വന്ദിച്ചു ദക്ഷിണ ചെയ്തു മോദാന്വിതം. അതിവിമലമപൃതസ്നാനവും ചെയ്തവർ ആനന്ദമോടു സഭാന്തരേ മേവിനാർ. നൃപതി കുലമവരവർക്കൊക്കെ വേണ്ടുന്നതു നൃപതി പതി ധർമ്മജൻ പൂജിച്ചയച്ചതു അതിമഹിത രാജസൂയത്തെയും മാധവ പദവികളതും ധർമ്മജൻ തൻ പ്രഭാവവും പരിചോടു യഥേഷ്ടമായി വാഴ്ത്തിനാരേവരും പാരമാനന്ദേന സാഗം ബഹുവിധം അവരവർ വഴിക്ക് പോയി തത്തൽ ഗൃഹം പൊക്കൂ. അച്യുതൻ ഭക്താഭിലാഷവും നൽകിയിട്ടു കമലദല നേത്രനും ധർമാനുജ്ഞയാ ആത്മധാരേ സമം ദ്വാരക പുക്കിതു. നൃപതിവരാ ചേതീശ ജന്മതൻ കാരണം നിന്നോടു സപ്തമസ്കന്ധേ പറഞ്ഞു ഞാൻ. പരമപുരുഷൻ തന്റെ ഭക്തനാം ധർമ്മജൻ പാരതിൽ പാർത്ഥിവ ശ്രേഷ്ഠ സൽകീർത്തിയും പരമഗുണധനവുമിഹ വന്നതു ചിന്തിച്ചു. പാർത്ഥിവൻ ദുര്യോധനനു സഹിച്ചീല. അവനു മനസ്സേ മോദമില്ലെന്നുമല്ല കേൾ, മാനസേ ശോകവും വർദ്ധിച്ചു വാണിതു. ഗുരുകുലവരന്മാരുമെന്നെ സകലരും കൗതുകത്തോടെ നിജാലയേ വാണിതു. സകല ജയമാകിയ രാജസൂയത്തെയും സർവാത്മകൻ ചൈദ്യമോക്ഷം കൊടുത്തതും ദിവസമികരിവിയുദ്ധ ചിന്തിപ്പവർക്കൊരു ദുഃഖ നരകങ്ങളുണ്ടായി വരാദൃഢം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ രാജസൂയം അവസാന ഭാഗം തുടരും നാളെ. നമസ്തേ.